നമസ്കാരം. അറബിക്കടലിൽ മുങ്ങിയ കപ്പലിൽ നിന്നുള്ള വസ്തുക്കൾ എന്ന് സംശയിക്കുന്നവയിൽ ഒരു കാരണവശാലും തൊടരുത് എന്ന് വീണ്ടും മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. വെള്ളവുമായി ചേർന്നാൽ തീ പിടിക്കാവുന്ന രാസവസ്തുക്കളുണ്ട് എന്നും ജനങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. കാൽഷ്യം കാർബൈഡ് എന്ന വെള്ളവുമായി ചേർന്നാൽ തീ പിടിക്കാവുന്ന അസറ്റിലിൻ ഗ്യാസ് പുറപ്പെടുവിക്കുന്ന പൊള്ളലുണ്ടാക്കുന്ന തരത്തിലുള്ള വസ്തുവും ചില കണ്ടെയ്നറുകളിൽ ഉണ്ട്. ഇവ അടങ്ങിയിരിക്കുന്ന കണ്ടെയ്നറുകളാണോ കൊല്ലം തീരങ്ങളിൽ അടിഞ്ഞത് എന്ന കാര്യത്തിൽ ഇനിയും സ്ഥിരീകരണമായിട്ടില്ല. അതുകൊണ്ടുകൂടിയാണ് മുന്നറിയിപ്പ് ഇപ്പോൾ പുറപ്പെടുവിച്ചിരിക്കുന്നത്. അധികൃതർ വസ്തുക്കൾ മാറ്റുമ്പോൾ തടസ്സം സൃഷ്ടിക്കരുത് എന്നും മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. 200 മീറ്ററെങ്കിലും ദൂരെ മാറി നിൽക്കാൻ ശ്രദ്ധിക്കണം. സംശയകരമായ സാഹചര്യത്തിൽ എന്തെങ്കിലും കണ്ടാൽ അപ്പോൾ തന്നെ 112-ൽ വിളിക്കാനും മുന്നറിയിപ്പുണ്ട്. ഇന്നലെ രാത്രി മുതലാണ് MSC Elsa 3 എന്ന ലൈബീരിയൻ കപ്പലിൽ നിന്നുള്ള കണ്ടെയ്നറുകൾ കൊല്ലത്തെ തീരപ്രദേശങ്ങളിൽ അടിഞ്ഞു തുടങ്ങിയത്. അഴീക്കൽ, ചവറ, ശക്തികുളങ്ങര തീരപ്രദേശങ്ങളിലാണ് കണ്ടെയ്നറുകൾ അടിഞ്ഞത്. ഇനിയും കണ്ടെയ്നറുകൾ കരയ്ക്ക് അടിഞ്ഞേക്കാമെന്നാണ് സൂചന. അതിനാൽ പ്രദേശങ്ങളിൽ സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. അതേസമയം ശക്തികുളങ്ങര തീരത്തടിഞ്ഞ ചുവന്ന കണ്ടെയ്നറിൽ ചൈന ഗ്രീൻ ടീ മാത്രമായാണ് ഉള്ളത് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇത് ഒരു കണ്ടെയ്നറിൽ മാത്രമേ തേയിലയുള്ളൂ എന്നും ബാക്കിയെല്ലാം ശൂന്യമാണ് എന്നുമാണ് കസ്റ്റംസ് ഇൻസ്പെക്ടർ അറിയിച്ചത്. കണ്ടെയ്നർ നമ്പർ പരിശോധിച്ചാൽ കണ്ടെയ്നറിൽ എന്താണ് ഉള്ളത് എന്ന് വ്യക്തമാകുമെന്നും തീരത്തടിഞ്ഞ കണ്ടെയ്നറുകളിൽ ഭയപ്പെടേണ്ട സാഹചര്യമില്ല എന്നും കസ്റ്റംസ് ഇൻസ്പെക്ടർ പറഞ്ഞിട്ടുണ്ട്.